Welcome back to N I N M fashion. അപ്പോൾ ഇന്നൊരു ജ്വല്ലറി മേക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഇതേപോലത്തെ പല ടൈപ്പ് കൊളുത്തും ഇതേപോലത്തെ ബീഡ്സും ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഇത് കുറച്ച് നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് ബീഡ്സാണ്. അപ്പോൾ കരിമണി മാലേൻ്റെ ക്രിസ്റ്റൽ ബീഡ്സും ഒക്കെ ആണ് നമ്മൾ യൂസ് ചെയ്തിട്ട് ഒരു ബേബി ബ്രേസ്ലെറ്റാണ് ഉണ്ടാക്കിയെടുക്കാൻ പോണത്. അപ്പോൾ ഇത് നല്ല തൊട്ട് മുൻപിൽ ഞാൻ ഇതേപോലത്തെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിനെ പോലെയല്ല, അതിനെക്കാട്ടും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റാണിത്. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു കമ്പിയിലേക്ക് ഇതെല്ലാം കൂടി കോർത്ത് കൊടുക്കുകയാണ് ചെയ്യണത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഞാനിപ്പോൾ 2 ഗോൾഡൻ ബീഡ്സ്, 2 ബ്ലാക്ക് ക്രിസ്റ്റൽ ബീഡ്സ് എന്നുള്ള രീതിയിലാണ് കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഗിയർ വയറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 5 mm ഗിയർ വയറിലാണ് ഞാനിത് കോർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ നമ്മൾ കോർത്ത് കൊടുക്കുക. അപ്പോൾ ബീഡ്സ് അല്ലാതെ വേറൊരു ടൈപ്പ് ബീഡ്സും ഉണ്ട് കേട്ടോ, നടുവിലിങ്ങനെ വെക്കണത്. അതൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. നിങ്ങൾ ഷോപ്പിൽ പോയി ചോദിച്ചാൽ മതി. ചോദിക്കുമ്പോൾ പേരറിയില്ലെങ്കിൽ ഫോട്ടോ എടുത്ത് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ ബേബി ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനാണ് കരിമണി മാലേൻ്റെ എന്ന് പറഞ്ഞാൽ അവർ തരും കേട്ടോ. അപ്പോൾ ഞാൻ ജ്വല്ലറി മേക്കിൽ അങ്ങനെ പെർഫെക്റ്റ് ഒന്നുമല്ല, പക്ഷേ ആഗ്രഹം കൊണ്ട് ചെയ്യണതാണ്. അപ്പോൾ ഇതേപോലെ നമ്മൾ മുഴുവനായിട്ട് കോർത്ത് കൊടുക്കുക. അപ്പോൾ ഇതൊരു 1 വയസ്സ് മുതൽ 2 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ലെങ്ത്ത് എടുത്തിരിക്കുന്നത് 13 സെൻറ്റിമീറ്ററിലാണ് ഞാൻ വയർ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനൊരു സൈസ് വരുന്നത് 12 സൈസ് ഉണ്ടാകും കേട്ടോ. അപ്പോൾ അത് എൻ്റെ മോന് നല്ല പാകമാണ്. അപ്പോൾ അതേപോലെ നിങ്ങൾ എടുത്താൽ മതി. ഒരു 2 വയസ്സ് വരെ ഒക്കെ ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കൊളുത്തിൻ്റെ മുകളിൽ തന്നെ ചങ്ങല വരുന്നതുകൊണ്ട് കുറച്ചുകൂടി വലുതാക്കാനും പറ്റും കേട്ടോ. അപ്പോൾ സൈഡിൽ ഞാൻ ഇതേപോലെ ഹൂപ്പിട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. നമ്മൾ ടിയാര മേക്കിങ്ങിനൊക്കെ ചെയ്യൂലേ, അപ്പോൾ അതേപോലെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുക. എക്സസ് വരുന്നത് ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഇങ്ങനെ കൊടുത്തിട്ട് കോർത്താൽ മതി കേട്ടോ ബീഡ്സ്. അപ്പോൾ ഞാൻ ബീഡ്സ് ആദ്യം കോർത്തു പോയി. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് വന്നോളൂ. Then ഇനി മറ്റേ സൈഡിലും നിങ്ങൾക്ക് അതേപോലെ തന്നെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്ര തന്നെയുള്ളൂ പണി. ഇനി രണ്ട് സൈഡിലും ഹൂപ്പും കൂടി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. ചെയ്ത് വന്നപ്പോൾ 12 സെൻറ്റിമീറ്റർ കേട്ടോ. നിങ്ങളും ഈ അളവിൽ തന്നെ എടുത്താൽ മതി. ഇത് കറക്റ്റ് പാകമാണ് കേട്ടോ. ഒരു 13 സെൻറ്റിമീറ്ററിൽ കട്ട് ചെയ്യണേ, എന്നിട്ട് 12 സൈസാക്കി എടുക്കുക.
നമ്മൾ രണ്ട് ഭാഗവും ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് കൊടുക്കുന്നില്ലേ ഹൂപ്പിട്ടിട്ട്, അപ്പോൾ അത് 12 സെൻറ്റിമീറ്റർ ആയിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മൾ രണ്ട് ഭാഗവും സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ ഹൂപ്പ് കൊളുത്തില്ലേ, ഇതിൻ്റെ മുകളിൽ ജസ്റ്റ് ഇങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്താൽ മതി. കൊളുത്തിൻ്റെ രണ്ട് സൈഡിലും ഇങ്ങനെ തുറക്കണ സ്ഥലമുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്കിത് വേണമെങ്കിൽ നൂലിലോ അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഗിയർ വയറിൽ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ അതാകുമ്പോൾ ഇങ്ങനെ ഇളകൊന്നുമില്ല. അപ്പോൾ എന്തിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം, നൂലിലും ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കൊളുത്ത്. പല ടൈപ്പിലുള്ള കൊളുത്തുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ സാധാ നമ്മൾ ഗോൾഡിൻ്റെ പോലത്തെ കൊളുത്തില്ലേ, അങ്ങനത്തെ ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഇതേപോലെ വേറെ ടൈപ്പിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ചാനലൊന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.